അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ശരണ്യ, ഗബ്രി, ജാസ്മിൻ, അർജുൻ ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ശരണ്യ പറയുന്നത് കഴിക്കാൻ എന്താ ഉള്ളതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജാസ്മിനോട് പറയുന്നുണ്ട് ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഹെൽപ്പ് ചെയ്ത് തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ചേച്ചി കട്ട് ചെയ്ത് തരാൻ കുറച്ച് സാധനങ്ങളുണ്ട്, ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് എടുത്ത് തരാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അർജുൻ ശരണ്യനോട് ചോദിക്കുന്നുണ്ട് നിനക്ക് എന്താ ശരണ്യ വേണ്ടത്, നീ എന്നോട് പറഞ്ഞാൽ ഉണ്ടാക്കി തരാമെന്ന് പറയുന്നുണ്ട്. നിനക്കെന്താ ബുൾസൈ വേണോ, ഞാൻ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട് രാത്രി കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ റൂം ലോക്കാക്കി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുനും പറയുന്നുണ്ട് ഞാൻ കുറച്ച് നേരം പുറത്ത് പോയിരുന്നായിരുന്നു, പിന്നീട് ഞാൻ അപ്പോഴേക്കും അവരവിടെ ബ്ലൈൻഡാക്കി, പിന്നെ ഞാൻ അകത്ത് കയറി വന്നു കഴിഞ്ഞു, അപ്പോഴത്തേക്കും എന്റെ റൂമും ലോക്കാക്കി എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് നമ്മുടെ ബിഗ് ബോസ് വീട്ടിലേക്ക് കുറേയധികം പേരാണ് വരാൻ പോകുന്നത്. അതേപോലെ തന്നെ നാളെ ആയിരിക്കും നമ്മുടെ ശ്രീതുവിന്റെയൊക്കെ മാസ് എൻട്രി. എന്താണെങ്കിലും ശ്രീതു പോയതിൽ നമ്മുടെ അർജുന് ഒരുപാട് സങ്കടമുണ്ട്. അർജുൻ ബിഗ് ബോസ് വീട്ടിൽ റിയലായിട്ടാണ് നിൽക്കുന്നതെന്നാണ് നിങ്ങൾക്ക് തോന്നിയത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.